പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തന്റെ പ്രതികാരവുമായി മുന്നിലേക്ക് പോകുകയാണ് കാർത്തിക. ജയിലിലേക്ക് ചെല്ലുന്ന കാർത്തിക ഇതേ തുടർന്ന് ചെന്ന് കാണുകയാണ് വിക്രമിനെ. അപ്രതീക്ഷിതമായ ഈ കടന്നുവരവ് വിക്രമിനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് വിക്രമിനോട്, ഇങ്ങനെയൊരു വരവ് നീ ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല അല്ലേ? ഞാൻ മരിച്ചില്ലടാ. അതുകൊണ്ട് തന്നെ നിനക്കുള്ള തിരിച്ചടി ഇനി ഞാനായിരിക്കും നൽകാൻ പോകുന്നത്. നീ എന്നെ ഒരു ചുക്കും ചെയ്യില്ലടി, ചെയ്യില്ലെന്ന് ഞാൻ കാണിച്ചു തരാം. അതിൽ യാതൊരു സംശയവും വേണ്ട. എന്തായാലും കാര്യങ്ങൾ നമുക്ക് കൃത്യമായി കാണാമല്ലോ എന്ന് പറയുകയും നീ ഈ ജയിലിൽ നിന്ന് ഇറങ്ങിയാൽ നിന്നെ തീർക്കുന്നതിന് വേണ്ടിയുള്ള ആളുകളെ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്തത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് വിക്രമിനെ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല വിക്രം. ഇതേ തുടർന്ന് ഗംഗാപ്രസാദിനെയും താൻ കാണുന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്ന കാർത്തിക പുതിയ നീക്കങ്ങൾ ആരംഭിച്ചതായി പറയുകയും വെല്ലുവിളി ഉയർത്തുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഞെട്ടിപ്പോയിരിക്കുകയാണ് വിക്രം. ഇതിനിടയിലാണ് തൻ്റെ പുതിയ ചതിയുമായി ഇപ്പോൾ സരയുവിൻ്റെ ഭർത്താവ് മുന്നിലേക്ക് പോകുന്നത്. Do like, share and subscribe.